Hi friends, flowers online boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടന്റെ collections ആണ്. ഞാൻ വെയർ ചെയ്തേക്കുന്നതിനാണ് collections വരുന്നത്. ഈ ഒരു collections നമുക്ക് പന്ത്രണ്ട് കളർ ചാർട്ടിൽ അവൈലബിൾ ആണ്. ഈ ഞാൻ വെയർ ചെയ്തേക്കുന്ന പ്രിന്റിൽ ഒരു അഞ്ചോ ആറോ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. അതുപോലെ വേറെ രണ്ട് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇത് കൂടാതെ ഈ പതിനഞ്ച് കളർ ചാർട്ട് കൂടാതെ തന്നെ നമുക്ക് എ ലൈൻ പാറ്റേൺ മൂന്ന് കളറിലും അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഞെട്ടും. പ്രീമിയം ക്വാളിറ്റി ആണ്. കോളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ പഫ് സ്ലീവ് വന്നിട്ട് എൽബോ സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ടോപ്പിന് വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ആണ്. ഫാബ്രിക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സെൻട്രൽ മാത്രം ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വയറോ വണ്ണോ ഒന്നും അറിയത്തില്ല. ബാക്കിലേക്ക് എ ലൈൻ ആണ്. ടോപ്പിന് ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല കട്ടിയുണ്ട്, ചൂടെടുക്കത്തുമില്ല. പ്രീമിയം ക്വാളിറ്റിയിലുമാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ ചെയ്തേക്കുന്നത് ഫ്രീ സൈസിലാണ്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്മോള് മുതൽ ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാം. ഷോൾഡർ ഇറങ്ങത്തില്ല. നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഒരു ഡോറി വെച്ച് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. ഞാൻ ലാർജ് സൈസാണ് വെയർ ചെയ്യുന്നത്, പക്ഷെ നമുക്ക് ആ ഡോറി ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാവുന്നതാണ്. പിന്നെ ഷേപ്പ് ചെയ്യണം എന്ന് ഉള്ള ആൾക്കാർക്ക് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. Small, M, L, X L, double X L വരെയുള്ളവർക്ക് use ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് just three double nine all India free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഷെയ്ഡാണ്. ഈ ഒരു പ്രിന്റിൽ തന്നെ നമുക്ക് അഞ്ച് കളർ ചാർട്ടിൽ അവൈലബിൾ ആണ്. ഞാൻ ഓരോന്നും വേറെ ചെയ്ത് തന്നെ കാണിച്ചു തരാം. ഇന്ന് കാണിക്കുന്ന കളക്ഷൻ എല്ലാം ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റ പാകത്തിനാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിന് ഈ ഒരു കളക്ഷൻ വർത്താണ്. മിസ്സാവാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. ഈ ഒരു പ്രിന്റിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. അഞ്ച് ഷെയ്ഡിൽ ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. കോളർ വരുന്നുണ്ട്. അതുപോലെ തന്നെ വി നെക്കാണ്. അതിനകത്ത് നമുക്ക് നെക്ക് വൈഡ് ആകാതിരിക്കാൻ സെന്ററിൽ ഒരു പാച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പഫ് സ്ലീവ് വന്നിട്ട് എൽബോ സ്ലീവ് ആണ്. ഫോർട്ടി സെവൻ ലെങ്ത് ഉണ്ട്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ബാക്കി വശം എലൈൻ സെന്ററിൽ മാത്രം കുറച്ച് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വയറോ വണ്ണോ ഒന്നും അറിയത്തില്ല. എസ് തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. എല്ലാം വേറെ ചെയ്തുള്ള ഫോട്ടോ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഈ ഒരു കളറാണ്.
ഈ ഒരു പ്രിന്റിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു കളറാണ്. Three double nine all India free ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നമുക്ക് സെക്കൻഡ് പ്രിന്റ് വരുന്നത് ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ആ ഒരു പ്രിന്റിൽ മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ഈ ഒരു പ്രിന്റിൽ നമുക്ക് മൂന്ന് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. കോളർ ആണ്, വി നെക്ക്, ഇവിടെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്, ചെറിയ പഫ് സ്ലീവ്, എൽബോ സ്ലീവ്, ബാക്കിലേക്ക് ടൈ ചെയ്യാൻ ഡോറീസ്, ബാക്കി വശം ഇതേപോലെ A line, forty seven length ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണെന്ന് വെച്ച് നമുക്ക് നിഴലൊന്നും അടിക്കത്തില്ല. അത്രയും നല്ല കട്ടിയുള്ള പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. എസ് തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. സെക്കൻഡ് പ്രിന്റിൽ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ആ ഒരു പ്രിന്റിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാണ്. എസ് ടു ഡബിൾ എക്സൽ ആണ് സൈസ്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് മൂന്നാമത്തെ പ്രിന്റ് ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഈ ഒരു പ്രിന്റും കളർചാർട്ടും മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. മൂന്നാമത്തെ ഷെയ്ഡിൽ ഫസ്റ്റ് പ്രിന്റ് വരുന്ന ഇതാണ്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത്. ബാക്കിലേക്ക് ഡോറീസ് ഉണ്ട്. എസ് ടു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പ്രിന്റിൽ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഇതാണ് അടുത്ത പ്രിന്റ് വരുന്നത്. ഈ ഒരു പ്രിന്റിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാണ്. അപ്പൊ ഇത്രയും കളർ ചാർട്ടിൽ നമുക്ക് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആണ്. മിസ് ആവല, നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പർച്ചേസ് ചെയ്താലും ഒരു കുർത്തി പോലും വാങ്ങിക്കുന്ന റേറ്റ് ആവുന്നില്ല. ത്രീ ഡബിൾ നയന് ഒരു പീസ് കിട്ടുക എന്ന് പറയുന്ന വർത്താണ്. അത് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്ത് പോകാം. അതുപോലെ തന്നെ നമുക്ക് വൺ സൈഡിലേക്ക് പോക്കറ്റും കൊടുത്താണ് ചെയ്തേക്കുന്നത്. മിസ്സാവാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഫോർട്ടി സെവൻ ലെങ്തും വരുന്നുണ്ട്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. കോളർ നെക്കിലാണ്, ഇതേപോലെ ചൈനീസ് കോളറിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവ് കണ്ടല്ലോ, സ്ലീവിന്റെ എൻഡിലേക്ക് ഇതേപോലെ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് സൈസ് വരുന്നത് M, L, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ജസ്റ്റ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് യൂസ് ചെയ്യാം. ഈ ക്ലൈമറ്റിൽ മാത്രമല്ല, കോട്ടൺ എപ്പോഴും കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഇടാൻ പറ്റിയ ഒരു കളക്ഷനാണ് കോട്ടന്റെ കളക്ഷൻ. ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു എ ലൈൻ കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇതാണ്.
സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ആ സെയിം പ്രിന്റിൽ തന്നെ സെക്കൻഡ് ഷെയ്ഡ് വരുന്ന ഇതാണ്. മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡാണ്. ഇങ്ങനെ വരും കണ്ടല്ലോ, സ്ലീവിന്റെ എൻഡിലേക്ക് ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്ന just three double nine all India free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം എലയും പാറ്റേൺ പെയർ ചെയ്യുമ്പം ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു കളക്ഷനൊക്കെ ത്രീ ഡബിൾ നയൻ നിങ്ങൾക്ക് വർത്താണ്. അത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ മിസ്സാവാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ collections ഇഷ്ടമായെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ല്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും ഒക്കെ share ചെയ്യുക. നമുക്ക് ഈ ഇത്രയും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കളക്ഷൻ ഈ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് കിട്ടുമ്പോൾ എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യട്ടെ. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും കോളേജിലൊക്കെ പോകുന്നവർക്ക് എല്ലാ ദിവസവും മാറി മാറി ഇടാനായിട്ട് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ രീതിയിലാണ് എല്ലാം ചെയ്തേക്കുന്നത്. അപ്പൊ മിസ്സാവാതെ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഈ ഒരു കളക്ഷന് ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. വിത്തൗട്ട് ലൈനിങ് എന്ന് പറയുമ്പോഴത്തേക്കും നിഴലടിക്കുന്ന ഒരു പ്രോബ്ലം ഒന്നും വരുന്നില്ല. നല്ല കട്ടിയുള്ള പ്രീമിയം ക്വാളിറ്റിയിലെ കോട്ടൺ ഉപയോഗിച്ചാണ് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലേക്ക് ഈ ഒരു വൈറ്റ് കളറിൽ ഇത് വെച്ച് ഇങ്ങനെ ഓൺലി ബട്ടൺസ് പോലെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ഒരു ചെറിയ പ്രിന്റ് വരുന്നത് കൊണ്ട് മൂന്ന് കളേഴ്സ്, കളർ മൂന്ന് ഞാൻ കാണിച്ചായിരുന്നു. മൂന്നും സൂപ്പർബാണ്. ഫോർട്ടി സെവൻ ലെങ്തും ഉണ്ട്. അതുപോലെ തന്നെ M L X L double X L സൈസിലാണ്. ത്രീ ഡബിൾ നയൻ ആണ്. കോളർ കൊടുത്ത് ഇതേപോലെ വി ആയിട്ടുള്ള ഒരു ചെറിയ നെക്കാണ് ചെയ്തേക്കുന്നത്. അപ്പൊ മിസ്സാവാതെ തന്നെ പർച്ചേസ് ചെയ്യുക. എല്ലാവരും തന്നെ വീഡിയോ മൊത്തമായിട്ട് കാണുക, ഡീറ്റെയിൽസ് എല്ലാം കേൾക്കുക. അതിനുശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കൺഫേം ഓർഡർ ആണെങ്കിൽ മാത്രം WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ സ്ക്രീനിലും ഉണ്ടായിരിക്കും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് നോക്കി തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അതുപോലെ ഫസ്റ്റ് ടൈമാണ് ചാനലിലെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ collections ഒക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് അടുത്ത കളക്ഷനുമായിട്ട് കാണാം. Okay, thank you.